എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കയ്പമംഗലത്ത് 1.5 കിലോയോളം കഞ്ചാവുമായി ബീഹാർ സ്വദേശികളായ തൊഴിലാളികൾ അറസ്റ്റിൽ. ബീഹാർ സ്വദേശികളായ 38 വയസ്സുള്ള ബാസിഹ, 42 വയസ്സുള്ള ഷെയ്ഖ് നയീം, 35 വയസ്സുള്ള മുഹമ്മദ് ഗൌരാഗ് എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് പിടികൂടിയത്. ഇവർ കുടുംബമായി താമസിച്ചിരുന്ന പെരിമംഗലത്ത് നിന്നുള്ള വീട്ടിൽ നിന്ന് 1.5 കിലോ കഞ്ചാവ് പോലീസ് കണ്ടെടുത്തു. ചെറിയ പാക്കുകളിലായി വിതരണത്തിന് തയ്യാറാക്കിയ നിലകളിലായിരുന്നു കഞ്ചാവ്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയോളമായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം നിരോധിത ലഹരി വസ്തുക്കൾ, അനധികൃത മദ്യം എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിപണനം എന്നിവ തടയുന്നതിനായി തൃശൂർ റൂറൽ ജില്ലയിൽ കേരള പോലീസിന്റെ കടലോര ജാഗ്രതാ സമിതി, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി, school protection group, college protection group അംഗങ്ങൾ, ജനമൈത്രി പോലീസ്, റെസിഡന്റ് അസോസിയേഷനുകൾ, അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, SC ST monitoring committee അംഗങ്ങൾ എന്നിവരുടെ സഹായത്തോടെ നടന്നുവരുന്ന ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടത്തി വരവെയാണ് ഇന്നലെ വൈകിട്ട് ഇവർ പിടിയിലായത്. കയ്പമംഗലം police station inspector K R Biju, sub inspector Muhammad Siyad, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, ഗിരീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സൂരജ്, കെ എസ് അനന്തു എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
അടുത്ത് പെരുമംഗലം എന്ന സ്ഥലത്ത് അന്യസംസ്ഥാന തൊഴിലാളി താമസിക്കുന്ന ഭാഗത്തെത്തിയ സമയത്ത് അവിടെ വീടിനുള്ളിൽ ബഹളം കേട്ട് അകത്ത് കയറി പരിശോധിച്ച സമയത്ത് വീട്ടിനുള്ളിലുണ്ടായിരുന്ന ഒരാൾ പോക്കറ്റിൽ നിന്നെടുത്ത് കട്ടിലടിയിലേക്ക് വെക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ പരിശോധിച്ച് വന്നപ്പോഴാണ് കഞ്ചാവ് അടങ്ങിയ പാക്കറ്റുകൾ കണ്ടെത്താൻ സാധിച്ചത്. കണ്ടെത്തിയതിൽ ഏകദേശം ഒരു 1.5 കിലോയ്ക്കടുത്തുള്ള ലഹരി വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ചു വരുന്ന ഒരു വീടാണ്.